ലൈംഗികാതിക്രമത്തിന് ഇരയായ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അറസ്റ്റിലായ ജെ ഡി എസ് നേതാവ് എച്ച് ഡി രേവണ്ണയെ കസ്റ്റഡിയിൽ വിട്ടു. മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് വിട്ടത്. അതേസമയം തനിക്ക് തനിക്കെതിരായ കേസുകൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് രേവണ്ണ പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു J D S M P Prajwal രേവണ്ണയുടെ അശ്ലീല വീഡിയോയിൽ ഉൾപ്പെട്ട സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രജ്വലിന്റെ പിതാവും നിയമസഭാംഗവുമായ രേവണ്ണയെ അറസ്റ്റ് ചെയ്തത്. രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെയാണ് ഇത്. തട്ടിക്കൊണ്ടുപോയ കേസിൽ മൈസൂരു കെ ആർ നഗർ പോലീസാണ് രേവണ്ണയ്ക്കെതിരെ കേസെടുത്തത്. സ്ത്രീയുടെ മകൻ നൽകിയ പരാതിയിലായിരുന്നു കേസ്. ഈ മാസം എട്ട് വരെ രേവണ്ണ പോലീസ് കസ്റ്റഡിയിൽ തുടരും. നാൽപ്പത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്തരമൊരു കേസുണ്ടായിട്ടില്ലെന്ന് രേവണ്ണ പ്രതികരിച്ചു. ബലാത്സംഗ കേസും തട്ടിക്കൊണ്ടുപോകൽ കേസും കെട്ടിച്ചമച്ചതാണ്. കേസിൽ ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല. അറസ്റ്റ് ചെയ്യുകയെന്ന ദുരുദ്ദേശത്തോടെയാണ് കേസെന്നായിരുന്നു രേവണ്ണ പറഞ്ഞത്. News desk, Jaihind news.